നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. റാപ്പിഡ് ഫയർ ആണ് നിങ്ങൾ കാണാൻ പോകുന്നത്. നിങ്ങൾ ഉപയോഗിക്കുന്ന വാഹനത്തെപ്പറ്റി നിങ്ങൾ തന്നെ അഭിപ്രായം പറയുന്ന പ്രോഗ്രാമാണ്. എന്ത് കാര്യങ്ങളും വാഹനത്തെ പറ്റിയുള്ള ഗുണദോഷങ്ങളും നിങ്ങളുടെ ആശങ്കകളും എന്തും പറയാനുള്ളൊരു വേദിയാണ് റാപ്പിഡ് ഫയർ. ഇപ്പോൾ നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ മിക്കവരും തന്നെ വാഹന പ്രേമികളാണ്. വാഹനങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നവരാണ്. പക്ഷേ നമുക്ക് എത്ര പ്രിയപ്പെട്ടതാണെന്ന് പറഞ്ഞാലും നമ്മുടെ വാഹനം കുറച്ച് വർഷം കഴിഞ്ഞ് വിൽക്കുമ്പോൾ അത് വാങ്ങിയ പൈസ നമുക്ക് തിരിച്ചു തരുന്നില്ല എന്നുള്ളൊരു സത്യസന്ധമായ കാര്യമാണ്. അതിൻ്റെ ഡിപ്രീസിയേഷൻ ഒക്കെ കഴിഞ്ഞുള്ള വിലയെ നമുക്ക് കിട്ടുകയുള്ളൂ. ഇതുപോലെ തന്നെയാണ് നമ്മുടെ കയ്യിലിരിക്കുന്ന പണത്തിൻ്റെ കാര്യവും. ഇന്ന് നമ്മുടെ കയ്യിലുള്ള 1 ലക്ഷം രൂപയ്ക്ക് 10-20 വർഷം കഴിഞ്ഞാൽ ഇൻഫ്ലേഷൻ കാരണം ആ മൂല്യം ഉണ്ടാകില്ല. അതെല്ലാവർക്കും അനുഭവമുള്ള കാര്യമായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പലപ്പോഴും നിങ്ങളുടെ പണം വളർത്താൻ ഉപകരിക്കുന്ന നിക്ഷേപ പദ്ധതികളും കൂടി ഈ പ്രോഗ്രാമിലൊക്കെ പരിചയപ്പെടുത്തുന്നത്. പക്ഷേ നിങ്ങൾക്ക് നിക്ഷേപിച്ച പണം പോകുമോ, അല്ലെങ്കിൽ അവസാനം കിട്ടുന്ന ലാഭത്തിന് ടാക്സ് കൂടുതൽ അടയ്ക്കേണ്ടി വരുമോ എന്നൊക്കെയാണ് പേടിയെങ്കിൽ ഇപ്പോൾ ക്യാപിറ്റൽ ഗ്യാരണ്ടീഡ് ആയിട്ട്, അതായത് നിക്ഷേപിച്ച പണം മെച്യൂരിറ്റിയിൽ ഒരു രൂപ പോലും നഷ്ടപ്പെടാതെ നിക്ഷേപിക്കാനുള്ള അവസരം ഇപ്പോൾ വന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ മാർക്കറ്റ് നന്നായിട്ട് പെർഫോം ചെയ്യുമ്പോൾ അതനുസരിച്ച് ലാഭവും ഉണ്ടാകും എന്നുള്ള കാര്യം പറയേണ്ടതില്ലല്ലോ. അപ്പോൾ CANARA HSBC ലൈഫാണ് ഈ ഒരു അവസരം നിങ്ങൾക്കായിട്ട് ഒരുക്കുന്നത്. അവരുടെ Nifty 500 multi factor 50 index fund എന്ന NFO ഇപ്പോൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഒരു കാര്യം ഓർക്കുക, ഈ വരുന്ന ഒക്ടോബർ 13 വരെ മാത്രമേ ഈ NFOയിൽ നിക്ഷേപിക്കാൻ അവസരമുള്ളൂ. കൂടുതൽ അറിയാനും നിക്ഷേപിക്കാനുമുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു കാര്യമുള്ളത് NAV 10 രൂപയാണെന്നുള്ള കാര്യമാണ്. നിങ്ങളെ കൊണ്ടാകുന്ന എത്ര വലിയ തുകയും ഈ NFOയിൽ നിക്ഷേപിക്കാം. ഈ NFOയുടെ ഇൻഡെക്സ് തുടക്കം മുതൽക്ക് 21.1% കഴിഞ്ഞ 5 വർഷത്തിൽ 29.8% CAGR return ആണ് നൽകിയിട്ടുള്ളത്. ബാങ്കിനേക്കാൾ എത്ര മടങ്ങാണ് ഇവിടെ റിട്ടേൺ എന്നുള്ള കാര്യം ഒന്ന് ആലോചിച്ച് നോക്കുക. അതുകൂടാതെ നമ്മൾ അടയ്ക്കുന്ന പ്രതിമാസ പ്രീമിയത്തിന് 120 മടങ്ങ് വരുന്ന ലൈഫ് കവറും ലഭിക്കും. വർഷം തോറും 2.5 ലക്ഷം രൂപ വരെ നിക്ഷേപിച്ചാലും ലഭിക്കുന്ന ലാഭത്തിന് നികുതി ഉണ്ടാകില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പ്രവാസികൾക്കൊക്കെ കഴിയുമെങ്കിൽ മാസം 18,000 രൂപ വെച്ചൊക്കെ നിക്ഷേപിച്ചാൽ 2 കോടി രൂപ വരെയൊക്കെ റിട്ടേൺ സാധ്യത ഇവിടെ പറയുന്നുമുണ്ട്. അപ്പോൾ എന്തായാലും മറക്കണ്ട, ഈ NFOയുടെ അവസാന തീയതി ഒക്ടോബർ 13 വരെ മാത്രമാണ്. അതായത് ഇനി 4 ദിവസം മാത്രമേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും കൊടുത്തിട്ടുള്ള ലിങ്കിലൂടെ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും നിക്ഷേപിക്കാനും കഴിയും. അല്ലെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന QR code scan ചെയ്താലും മതി. മലയാളത്തിൽ കസ്റ്റമർ കെയർ സൗകര്യം ലഭിക്കും. വേണമെങ്കിൽ അവരുടെ ഏജൻറ്റ് വീട്ടിൽ വന്ന് നേരിട്ട് നിങ്ങളോട് സംസാരിക്കുകയും ചെയ്യും. അപ്പോൾ നമുക്കിനി റാപ്പിഡ് ഫയർ കാണാം. അപ്പോൾ നമ്മളിന്ന് ആദ്യം പരിചയപ്പെടുന്നത് ഒരു റോയൽ എൻഫീൽഡ് ബുള്ളറ്റിൻ്റെ ഉടമയാണ്. നമസ്കാരം.
നമസ്കാരം ചേട്ടാ.
പേര് എന്ത് ചെയ്തു?
സുമേഷ്. ഞാൻ കോൺട്രാക്ടറാണ് ബിൽഡിങ്ങിൻ്റെ ഒക്കെ.
ആ, ഇവിടെ തന്നെ, കൊച്ചി തന്നെയാ?
ആ അതെ, മഞ്ഞുമൽ.
ആ, മഞ്ഞുമല. അപ്പോൾ കൊച്ചിയിലാണോ അധികവും ഈ കോൺട്രാക്ട്, I mean ഇതൊക്കെ സൈറ്റുകളൊക്കെ ഉള്ളത്?
അതെ അതെ, കൊച്ചി സൈഡാണ്.
ആ ആ ആ അപ്പോൾ അതിനുവേണ്ടി അധികവും ടൂ വീലറിലാണോ സൈറ്റുകളിൽ നിന്ന് സൈറ്റിലേക്ക്?
കാക്കനാടൊക്കെ ഉണ്ട്, മഞ്ഞുമലൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ. അതെ, കൂടുതലും ടൂ വീലറിലാണ്.
ആ,
കാരണം നമുക്ക് എപ്പോഴും കൊണ്ടുനടക്കാൻ നമ്മുടെ ഒന്നാമത് ട്രാഫിക് അറിയാലോ, ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ.
അതെ അതെ. ആ ആ
നമുക്ക് പെട്ടെന്ന് എത്തുക എന്നുള്ളത് ശരിക്കും പ്രത്യേകിച്ച് സൈറ്റിലും സൈറ്റുകളിലോട്ടൊക്കെ പോകാനായിട്ട് എളുപ്പം ഇത് തന്നെയാണ്.
ആ ഈ പെട്ടെന്ന് എത്തുക എന്ന് പറയുന്നത് ബുള്ളറ്റിനെ സംബന്ധിച്ച് പറ്റുമോ?
ഞാൻ യൂസ് ചെയ്യുന്നത് ബുള്ളറ്റ് ആയതുകൊണ്ട് എനിക്കിതാണ് കംഫർട്ട്.
ആ
ഇതിന് മുമ്പ് എൻ്റെ 220 ആയിരുന്നു, പൾസർ 220 ആയിരുന്നു.
ആ
അത് വെച്ച് നോക്കുമ്പോൾ എക്സ്ട്രീംലി ഡിഫറെൻ്റ് ആണ്. മറ്റേത് നമ്മൾ 100 100 പോകാനുള്ള സെറ്റപ്പാണ്.
ആ അതെ. ആ ആ ആ ആ
പക്ഷേ ഇതങ്ങനെയല്ല. പക്ഷെ എന്നാലും നമുക്ക് കംഫർട്ടായിട്ട് യാത്ര ചെയ്യാൻ ബെറ്റർ വണ്ടി ഇത് തന്നെയാണ്.
സാധാരണ ഇതിൽ തിരിച്ചാണ് കേട്ടിരിക്കുന്നത്, ബുള്ളറ്റ് ഓടിക്കുന്ന ഒരാൾ കുറച്ചു കാലം കഴിഞ്ഞ് മാറ്റിയിട്ട് പൾസറിലേക്കൊക്കെ പോകാം. ഇത് തിരിച്ചെങ്ങനെ വന്നു?
ഞാൻ തിരിച്ചു വന്നു. കാരണം വെച്ചാൽ ഞാൻ 20-ാമത്തെ വയസ്സിൽ ബുള്ളറ്റ് എടുത്ത ആളാണ്.
ആ
പഴയ സെക്കൻഡ് ഹാൻഡ് ഒരു മാച്ചിസ് നല്ല ഫുൾ പ്ലേറ്റഡ് ആയിട്ടുള്ള നല്ല വണ്ടിയാണ്.
ഓ
എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നത്.
ആ
പക്ഷേ ഈ പൾസർ ഫസ്റ്റ് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും സെൽഫ് സ്റ്റാർട്ടുള്ള ബൈക്ക് ആദ്യം ഇറങ്ങുന്ന പൾസറാണ്.
ആ ആ ആ ശരിയാ.
അത് കണ്ടപ്പോഴത്തേക്കും ഭയങ്കര ആഗ്രഹം. അപ്പോൾ കിട്ടിയ വിലയ്ക്ക് അതങ്ങ് കൊടുത്ത് പൾസർ ആദ്യം വാങ്ങിച്ചു.
ആ ആ ആ
അപ്പോൾ അത് കുറേ നാൾ യൂസ് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ 220 ഇറങ്ങി.
ആ
220 ഇറങ്ങിയ ടൈമിൽ തന്നെ ഞാനെടുത്ത്.
ഓ
അതും ഒരു ആഗ്രഹത്തിന് പുറത്തെടുത്താണ്.
ആ
അതൊക്കെ അങ്ങനെ ഓടിച്ച പിന്നെ ആ ഒരു എക്സ്പീരിയൻസ് ആയല്ലോ. ബുള്ളറ്റ് നമ്മുടെ മനസ്സിൽ കിടക്കുന്ന വണ്ടി തന്നെയാണ്.
അല്ല, ഇത് തമ്മിൽ ഒരു ക്വിക്ക് കമ്പാരിസൺ പറയണത് എങ്ങനെയുണ്ട് പെട്ടെന്ന് ഒരു യൂസർ എക്സ്പീരിയൻസ് ഈ പൾസറും ബുള്ളറ്റും കൂടി?
ഏത് ബുള്ളറ്റും ഭയങ്കര വ്യത്യാസമുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റേന്ന് പറഞ്ഞാൽ നമ്മൾ പവറാണ്.
ആ
അതായത് ഈ സ്പോർട്സ് മോഡലിലൊക്കെ ഓടിച്ച് പോകാനായിട്ട് നമ്മുടെ റോഡുകളിലൊക്കെ അങ്ങനെ ചെത്തി പോകാനായിട്ടൊക്കെ പറ്റുന്ന വണ്ടി പൾസറാണ്.
ആ ആ
പക്ഷേ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എന്താ പറയുക, ഇത്തിരി ഒരു രസമുള്ള ഒരു യാത്ര, എന്ന് വെച്ചാൽ കംഫർട്ടായിട്ടുള്ളൊരു യാത്ര.
ആ ആ അതെ, വലിയ പവറല്ല, പട്ട പട്ടാന്ന് അടിച്ചടിച്ചങ്ങ് പോവാ അല്ലേ?
വലിയ പവറൊന്നുമല്ല. അതെ അതെ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇനിഷ്യൽ ടോർക്കൊക്കെ കുറവായിരിക്കും.
ആ
പക്ഷെ എന്നാൽ 100 110-ലൊക്കെ അതിൽ പോയിട്ടുണ്ട്, ഞാൻ പോകാറുണ്ട്.
ഉണ്ടല്ലേ.
പിന്നെ പിന്നെ തീർച്ചയായിട്ടും
അങ്ങനെ പോകുമ്പോഴത്തേക്ക് വൈബ്രേഷൻ, ഹീറ്റ് അത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ ഇതിന്?
ഇതിനത്ര വലിയ പ്രശ്നങ്ങളൊന്നും തോന്നിയിട്ടില്ല.
ഇല്ല.
ഹീറ്റൊന്നും അങ്ങനെ ഒരുപാടായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല.
ആ
വൈബ്രേഷൻ നോർമലി ബുള്ളറ്റിന് ഉണ്ടല്ലോ, ചെറുതായിട്ടുള്ളൊരു ഇതുണ്ട്.
ആ ആ
നമ്മൾ എന്തായാലും അതുമായിട്ട് പൊരുത്തപ്പെട്ട് പോവുക.
ആ
വണ്ടിയോടുള്ള ഒരു ഇഷ്ടം കൊണ്ടാണ്, ബുള്ളറ്റിനോടുള്ള ഒരു ഇഷ്ടം കൊണ്ട് ആണ് ഞാനത് അങ്ങനെ.
ആ എത്ര കാലമായി ഇപ്പം ഇതെടുത്തിട്ട്?
ഞാനിപ്പോൾ ഇത് 6 വർഷം കഴിഞ്ഞു.
6 വർഷമായി.
6 വർഷമായി.
അപ്പം പണ്ട് ആദ്യകാലത്തും ബുള്ളറ്റ് ഓടിച്ച ആളെന്നുള്ള നിലയ്ക്ക് ഇതിൻ്റെ ഒരു ബിൽ ക്വാളിറ്റി ഒക്കെ മാറിയിട്ടുണ്ടോ?
ഭയങ്കരമായിട്ട് വ്യത്യാസം വന്നിട്ടുണ്ട്.
ആണോ?
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പഴയ വണ്ടി നമുക്ക് ഇതേമാതിരി കൊണ്ടുനടക്കാൻ പറ്റില്ലായിരുന്നു.
ആ ആ
അത് ഇതിലും ഇതിപ്പം ഈ പറഞ്ഞ ഒരു പൾസറിൻ്റെ ഒക്കെ ഏകദേശം അടുത്ത് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുനടക്കാം.
ആ ആ ആ ആ ആ
മറ്റേത് അങ്ങനെയല്ല. മറ്റേത് സ്റ്റാർട്ട് ചെയ്യാൻ തന്നെ ഇത്തിരി പണിയായിരിക്കും, ചിലപ്പോൾ സ്റ്റാർട്ടായില്ല എന്ന് വരും. പിന്നെ ഇത്രയും സ്പീഡിലൊന്നും പോകാൻ പറ്റില്ല. ഞാൻ ഒരു പ്രാവശ്യം പണ്ട് ഒരു ഇവിടുന്ന് ഒരൊറ്റ ടോക്കിൽ അങ്ങോട്ട് തൃശ്ശൂർ വരെ പോയി.
ആ ആ
തൃശ്ശൂർ ചെന്ന് 100 കിലോമീറ്റർ കറക്റ്റ് ചെന്ന് വണ്ടി ഓഫ് ചെയ്ത്, അപ്പോൾ ഒന്നും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല.
ഉം.
വണ്ടി ഓഫ് ചെയ്ത് വച്ച് ഒരു ബന്ധുവിൻ്റെ വീട്ടിൽ കയറി തിരിച്ചൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നേരത്തെ സ്റ്റാർട്ട് ആവുന്നില്ല.
അത് ശരി.
പിസ്റ്റൺ പിടിച്ച് അവിടെ ഇരിക്കുക.
ആണോ?
അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഒരുപാട് വന്നിട്ടുണ്ട്.
ആ ഉണ്ടായിരുന്നു. ആ ആ
അതൊക്കെ ഭയങ്കര വ്യത്യാസമാണ്.
ആ
പൾസറൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഴക്കാലത്തൊക്കെ മറ്റേ പ്രളയം വന്നില്ലേ, പ്രളയത്തിൽ ഇത്രയും വെള്ളം, അതായത് ഈ വണ്ടിയുടെ ടയറിൻ്റെ ലെവലിൽ വെള്ളം, എഞ്ചിൻ്റെ തൊട്ടടിയിലേക്ക് ലെവലിൽ ചുമ്മാ ഓടിച്ചുകൊണ്ട് ഒരുപാട് നടന്നിട്ടുണ്ട്.
ആ ആ പൾസർ.
ആ പൾസർ 220 ഒരു കുഴപ്പമില്ലാണ്ട് കുഴപ്പമില്ല.
ആ ആ ആ
ഈ വണ്ടി ചിലപ്പോൾ നല്ല മഴയത്തൊക്കെ നിൽക്കുമായിരുന്നു. പക്ഷേ അതിൻ്റെ കംപ്ലൈൻ്റ് ആയിരുന്നു, അത് കണ്ടുപിടിച്ചു ശരിയാക്കി റെക്ടിഫൈ ചെയ്തു.
ആ ആ ശരിയാക്കി.
ഇപ്പം അങ്ങനെ വലിയ പ്രശ്നമില്ല.
ആ ആ ആ
മറ്റേതൊരു മഴ കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഞാൻ ഇവർ സർവീസ് സെൻ്ററിലൊക്കെ കാണിച്ചിട്ടൊന്നും അവർക്ക് ഒരു ചെയ്തു തരാൻ പറ്റിയില്ല.
അത് ശരി, അത് ശരി, അത് ശരി.
ഞാൻ തന്നെ കണ്ടുപിടിച്ച് സെറ്റപ്പ് ചെയ്ത് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. എന്തായാലും
സർവീസ് കോസ്റ്റ് എങ്ങനെയുണ്ട്?
സർവീസ് കോസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ ഓതറൈസ്ഡ് ഷോറൂമിലൊക്കെ കൊടുത്ത് ചെയ്യുമ്പോൾ നല്ല കോസ്റ്റ് വരാറുണ്ട്.
ആണല്ലേ? ആ
അല്ലാണ്ട് ഇപ്പം ഞാൻ ആക്ച്വലി അത്യാവശ്യം പണികളൊക്കെ ഞാൻ പഠിച്ചത് ഞാൻ തന്നെയൊക്കെ ചെയ്യുന്നത്, വലിയ കുഴപ്പമൊന്നുമില്ല.
ആ ആ തന്നെ തന്നെ ചെയ്യാൻ തുടങ്ങി. അത് ശരി.
തന്നെ തന്നെ
ഈ അംബാസഡറും ബുള്ളറ്റും ഒക്കെ ഓടിച്ച് അങ്ങനെ ഗുണമുണ്ട്, കുറച്ച് പണിയൊക്കെ പഠിക്കും അല്ലേ?
ആ അതെ അതെ, പഠിക്കും പഠിക്കും തീർച്ചയായിട്ടും.
പൾസറിൻ്റെ കാര്യത്തിൽ എങ്ങനെ ഉണ്ടായിരുന്നു മെയിൻ്റനൻസ് കോസ്റ്റും കാര്യങ്ങളൊക്കെ?
ആക്ച്വലി വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ.
ആണോ? ആ
പൾസർ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആ വണ്ടി ഒരു 12-13 വർഷം കഴിഞ്ഞിട്ടാണ് ഞാൻ കൊടുക്കുന്നത് 220 ഒക്കെ.
ആ
അങ്ങനെ എടുത്ത ടൈമിൽ നമ്മൾ ആ ബസ് സർവീസ് കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ടുണ്ടായിരുന്നെങ്കിലും പിന്നെ നോർമലി ഒരു കുഴപ്പമില്ല.
ആ
പിന്നെ ഇതിൻ്റെ ഫ്യൂവൽ ഇഞ്ചക്ഷൻ ആയിരുന്നു, ഇറങ്ങിയ ടൈമിലുള്ള ഫ്യൂവൽ ഇഞ്ചക്ഷൻ വണ്ടിയായിരുന്നു.
ആ
അത് കുറച്ച് കഴിഞ്ഞപ്പോൾ കംപ്ലൈൻറ്റ് അതും ഈ പറഞ്ഞ സർവീസ് സെൻ്ററിലൊക്കെ കൊടുത്തിട്ട് അവർക്ക് അത് റെക്ടിഫൈ ചെയ്യാനൊന്നും പറ്റാണ്ട് പിന്നെ ഞാനത് കാർബറേറ്റർ മേടിച്ച് കയറ്റി വരുന്നത് ചെയ്തു.
ആ ആ കുഴപ്പമില്ല.
പിന്നെ ഒരു കുഴപ്പമില്ല, നല്ല മൈലേജ് അത്യാവശ്യം അത് 10-35 ഒക്കെ.
ഇതിനെന്തുണ്ട്, എന്ത് കിട്ടുന്നുണ്ട് ഇപ്പോൾ?
ഇതിനും ഏകദേശം 40, 35, 40.
ആ
നല്ല ലോങ് ഒക്കെ പോകുമ്പോൾ നമ്മളൊരു 60-ലൊക്കെ പോവുകയാണെങ്കിൽ മാത്രം ഒരു 70, അല്ല സോറി 40, 45 വരെയൊക്കെ കിട്ടാറുണ്ടെന്ന് മാത്രം.
കിട്ടാ. ആ ആ ആ
അതല്ലെങ്കിൽ നോർമലി 35, 40. നമ്മുടെ സിറ്റി റൈഡ് അറിയാലോ, ഭയങ്കര ട്രാഫിക്കാണ്.
ആ ആ ആ
അപ്പോൾ മിക്കവാറും വെറുതെ സ്റ്റാർട്ട് ചെയ്ത് പോകുന്നതാണ് മെയിനായിട്ട് സംഭവം.
ആ ആ അപ്പോൾ ഈ 6 വർഷം കഴിഞ്ഞു, ഇനി എന്താ പരിപാടി?
ആ ഇല്ല ഇല്ല ഇല്ല, വിൽക്കുന്നില്ല വണ്ടി.
വിൽക്കാനാണോ അതോ? ഇല്ല. ആ
നമുക്കിത് കംഫർട്ടായിട്ടുള്ള വണ്ടി. ഞാനിപ്പോൾ ഇത് ഇങ്ങനെ ചെറിയ ചെറിയ മോഡിഫിക്കേഷൻസ് ഒക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് അങ്ങനെ കൊണ്ടു നടക്കും.
ആ നടക്കും. ആ ഇപ്പം വേണമെങ്കിൽ പുതിയ കാലത്ത് ഇപ്പോൾ ട്രയംഫിൻ്റെ അതുപോലെ ഹാർലിയുടെ ഒക്കെ വില കുറഞ്ഞ വണ്ടികളൊക്കെ വന്നല്ലോ, അതൊക്കെ ശ്രദ്ധിക്കാറുണ്ടോ?
ആ വേറെ വണ്ടി വരുന്ന ശ്രദ്ധിക്കാറുണ്ട്, അങ്ങനെ വലിയ കാര്യമായിട്ട് ശ്രദ്ധിക്കാറില്ല.
ആ
നമ്മുടെ ബഡ്ജറ്റും കാര്യങ്ങളൊക്കെ നോക്കണ്ടല്ലോ. നമ്മൾ മറ്റു കാര്യങ്ങളൊക്കെ നോക്കുമ്പോഴത്തേക്കും വണ്ടിയുടെ പുറകെ അധികം പോകാറില്ല.
ആ
മെയിനായിട്ട് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ കൊണ്ടുനടക്കാന്ന് മാത്രം.
അപ്പോൾ ഈ പിന്നെ പൾസറിലൊക്കെ ഇടയ്ക്ക് തിരിച്ചു പോയ പോലെ ഇനി അങ്ങനത്തെ വാഹനങ്ങളിലേക്കുള്ള തിരിച്ചു പോക്കുണ്ടോ?
വലിയ താല്പര്യമില്ല എനിക്ക്.
ഇല്ല.
കൂടുതൽ കംഫർട്ടായിരുന്നു. ഞാനിപ്പോൾ ഈ വണ്ടി എടുത്ത ടൈമിൽ 6 കൊല്ലം മുമ്പ്, 5 കൊല്ലം മുമ്പ് ഞാൻ, വൈഫ്, 2 കുട്ടികൾ.
ആ
ഇപ്പം അവന്മാരൊക്കെ വലുതായി.
ആ ആ ആ ആ ആ ശരി ശരി.
പക്ഷെ അവന്മാരെയൊക്കെ വെച്ചിട്ട് ഞങ്ങൾ മൂന്നാറ് വട്ടവടയൊക്കെ കറങ്ങി വന്നിട്ടുണ്ട്.
ആ ആ
കംഫർട്ടായിട്ട് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഇപ്പോൾ അങ്ങനെ പറ്റില്ല.
ആ
നമുക്ക് ദൂരയാത്രയ്ക്കൊക്കെ പോകാനായിട്ട് ഭയങ്കര സ്പീഡിലൊന്നും അല്ലല്ലോ നമ്മൾ നോർമലി പോകാനായിട്ട്.
ആ അല്ല അല്ല അല്ല, അതൊരു ഗുണമാണ് ശരിക്കും പറഞ്ഞാൽ അല്ലേ?
ആ അതാണ്, അതെ അതെ.
നമ്മൾ അധികം കൈ കൊടുക്കാതൊക്കെ മര്യാദയ്ക്ക് ഓടിച്ച് പൊക്കോളും.
മാത്രമല്ല ഇത് എവിടെ ചെന്നാലും പണിയാനൊക്കെ ആൾക്കാരുണ്ടാവും എന്നുള്ളതാണ്.
ആ അതുമുണ്ട്. അതെ, മാരുതി പോലെ.
അത് മറ്റേ ചിലപ്പോൾ പൾസർ 220 ഒക്കെ ചിലപ്പോൾ ചിലടത്ത് ചെന്നിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടൊക്കെ വരാറുണ്ടായിരുന്നു.
അതെ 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 അതെ. ആ ആ ആ ആളുണ്ട്.
ഇതങ്ങനത്തെ ഒരു പ്രശ്നമൊന്നുമില്ല. എവിടെ ചെന്നാലും സ്പെയറും കിട്ടും, പണിയാനും ആളുണ്ട്.
ആ ആ
പിന്നെ വലിയ കംപ്ലൈൻസ് ഒന്നും വരാറില്ല. എവിടെ പോയാലും ഒരു ഇതുവരെയായിട്ട് ഒരു വഴി കിടന്നിട്ടുള്ളൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല.
പ്രശ്നങ്ങൾ.
പഞ്ചറായിട്ട് പോലും വഴി കിടന്നിട്ടില്ല.
അതെ ശരി. അല്ല ശരിക്കും എന്താ സിദ്ധാർത്ഥ് എന്ന് പറഞ്ഞ പുതിയ ഒരു MD വന്നതിന് ശേഷം റോയൽ എൻഫീൽഡിൽ വലിയ മാറ്റങ്ങളാണ് സംഭവിച്ചത്.
മാറ്റം വന്നു. അതെ.
പണ്ടത്തെ സ്ഥിരമായിട്ട് ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ പണ്ട് എനിക്ക് അന്നൊരു പ്രീ ഡിഗ്രിയൊക്കെ പഠിക്കുന്ന കാലത്ത് കോട്ടയത്തു നിന്നും കൊച്ചിയിലേക്ക് ഒരു ബുള്ളറ്റ് ഓടിച്ചു വന്നിട്ട് അതിൻ്റെ എഞ്ചിൻ ഒഴിച്ചെല്ലാം മാറ്റി വരുന്ന വഴി. ഈ ആകെ 60 കിലോമീറ്ററിൽ നിന്ന് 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 വർക്ക്ഷോപ്പിൽ കയറ്റി കയറ്റിയൊക്കെ ആയിരുന്നു.
ആ ആ അതെ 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 അതെ. അതാണ് പണ്ടത്തെ വണ്ടികളുടെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നത്.
അതെ അതെ. ഇപ്പം പക്ഷേ അതൊക്കെ മാറിയിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ കുറച്ച് വൈബ്രേഷൻ അതിൻ്റെ കൂടെ പുറപ്പായിട്ടുണ്ട്.
അത് ഉള്ളതാണ്.
പക്ഷെ അതുപോലും ഇവരുടെ മറ്റ് മോഡലുകൾ വന്നപ്പോൾ ഒത്തിരി മാറ്റിയെടുത്തു.
അത് മാറി മാറി മാറി. ഇപ്പം എൻ്റെ കസിൻ്റെ വണ്ടി പുതിയ മോഡൽ വണ്ടിയാണ്, ക്ലാസിക്കിൽ തന്നെ ഉള്ളത്.
അതെ. ആ ആ കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല. അത് ഈ പറഞ്ഞ മറ്റേ 220 ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഫീൽഡിൽ കൊണ്ടുനടക്കാൻ പറ്റും.
ആ അതെ, യെസ്, അതെ. വെയിറ്റൊക്കെ ഇത്തിരി കുറച്ചു, അത്ര ഇഷ്യൂസ് ഉണ്ട്.
വെയിറ്റ് കുറച്ചു. പക്ഷേ അതിന് അത് ഈ വണ്ടി വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഇത്തിരി ചെറിയ കുട്ടി വണ്ടി വരും.
ആ എന്ന് യെസ് യെസ്, അതല്ല ശരിയാണ്.
ഇത് അതല്ല, ഒരു വലിയൊരു ഫീല് കിട്ടും നമുക്ക്.
അതെ അതെ തന്നെ ശരിക്കും ഇന്ത്യക്ക് അഭിമാനത്തോടു കൂടി ലോകം മുഴുവൻ എന്താ പറയുക കാണിച്ചു കൊടുക്കാവുന്നൊരു വണ്ടി അത്.
അതാണ് തീർച്ചയായിട്ടും വണ്ടിയാണ്.
ഞാൻ ഈയിടെ പറയണ്ട, ഞാൻ ഓസ്ട്രേലിയയിലും, അല്ല ഓസ്ട്രേലിയ അല്ലേ, ഓസ്ട്രേലിയ അല്ല, യൂറോപ്പിലെവിടെയാണ് നിൽക്കുമ്പോഴത്തേക്കും ഞാൻ ട്രാഫിക് സിഗ്നലിൽ കാറിലിരിക്കുമ്പോൾ രണ്ട് സൈഡിലും ഹിമാലയൻ ഓടിച്ച് സായിപ്പന്മാർ വന്ന് പോകുന്നു.
തീർച്ചയായിട്ടും. ആ ആ അതാണ് അതാ അടിപൊളിയാണ് എന്തായാലും.
നമുക്ക് ഭയങ്കര സന്തോഷം അഭിമാനമൊക്കെ തോന്നി ആ കാര്യത്തിൽ. അപ്പോൾ എന്നാലും thank you so much.
Okay, ബൈച്ചേട്ടനെ പരിചയപ്പെടാൻ കിട്ടിയത് സന്തോഷം.
അപ്പം ഇനി പുതിയ വണ്ടിയായിട്ട് കാണാമെന്ന് പറയാൻ പറ്റിയല്ല, ഇത് ഉണ്ടാകും കഴിയില്ലല്ലേ,
അത് ഇതുണ്ടാവും, പുതിയ വണ്ടി എടുത്താൽ ഇതുണ്ടാവും, കളയാൻ തീരുമാനിച്ചിട്ടില്ല.
ഉണ്ടാവും. ഓക്കെ ശരി, അപ്പോൾ സന്തോഷം.
ഓക്കെ സന്തോഷം.
ഓക്കെ, ആ ശരി. ഈ സ്പോർട്സ് കാർ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യമായിട്ട് വരുന്ന ആ ഒരു വലിയ എക്സോ സൗണ്ടാണ്. എക്സോ സൗണ്ട്, ഗിയർ ഷിഫ്റ്റിലൊക്കെ വരുന്ന രസികൻ ആ ഒരു എന്താ പറയുക നമ്മളെ ഒരു ഹരം കൊള്ളിക്കുന്ന സൗണ്ടാണ് സ്പോർട്സ് കാറിൽ നിന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു ഇലക്ട്രിക് സ്പോർട്സ് കാർ വന്നിരിക്കുകയാണ്. അതിൻ്റെ പേര് MG Cyberster എന്നാണ്. എന്ന് തന്നെയല്ല, ഏഷ്യയിലെ ഫാസ്റ്റസ്റ്റ് കാർ കൂടിയാണത്. കാര്യം ഈ പെട്രോൾ എഞ്ചിനൊന്നും അല്ലെങ്കിൽ പോലും ഫാസ്റ്റസ്റ്റ് കാറാണ്. അപ്പോൾ ഞാൻ കുറച്ച് ദിവസം ഇങ്ങനെ ആലോചിക്കുകയായിരുന്നു, ഈ ഇലക്ട്രിക് സ്പോർട്സ് കാർ ഉപയോഗിക്കുന്നവരുടെ എന്താണ് ഇവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്, അല്ലെങ്കിൽ ഈ ഒരു എക്സോ സൗണ്ടൊന്നും ഇല്ലാത്ത ഒരു അനുഭവം എങ്ങനെയുണ്ടെന്നൊക്കെ. അങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് ഈ കേരളത്തിൽ തന്നെ ആദ്യമായിട്ട് സൈബർസ്റ്റർ വാങ്ങിച്ച ആളുകളിൽ ഒരാളായ മിസ്റ്റർ ജോമിയെ കിട്ടിയിട്ടുണ്ട്. നമസ്കാരം ജോമി.
നമസ്കാരം.
നമസ്കാരം. എവിടെയാണ് സ്ഥലം ശരിക്കും?
ഞാൻ ശരിക്കും സ്ഥലം കോഴിക്കോടാണ്.
കോഴിക്കോടാ?
കോഴിക്കോട് കൂടരഞ്ഞി എന്ന് പറഞ്ഞ സ്ഥലം, മലയോര മേഖലയാണ്.
ആ, അവിടെ. ആ, അപ്പോൾ ഇവിടെ എന്താ ചെയ്യുന്നത്?
ഇവിടെ കലൂരാണ് ഞാൻ സ്റ്റേ ചെയ്തത്.
ആ
ഞാൻ ചെറിയ ബിസിനസ്സൊക്കെ ആയിട്ട് ഇവിടെ.
ആ എന്താണ് വണ്ടിയായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഉണ്ടോ?
അല്ലല്ല, എനിക്കൊരു ഹ്യൂമൻ റിസോഴ്സ് ഫേമാണ്.
ഇല്ല. ആ ശരി. ആ ആ
നമ്മുടെ ഹെൽത്ത് കെയർ സെക്ടറിൽ റിക്രൂട്ട്മെൻറ്റ് ചെയ്യും,
ഓ അത് ശരി. ഓക്കെ. ആ, അപ്പം വിദേശത്തേക്ക്.
വിദേശത്തേക്കാണ്.
ആ ആ. ഏതാ ഇപ്പോഴത്തെ ഏറ്റവും ട്രെൻഡിങ് വിദേശ രാജ്യം ഏതാ ഹ്യൂമൻ റിസോഴ്സിൽ?
ഇപ്പോൾ ഏറ്റവും കൂടുതൽ റിക്വയർമെൻ്റ് ഉള്ളത് GCCയിലാണ്.
ആണോ?
അതിൻ്റെ അകത്ത് തന്നെ ഒമാൻ ആൻഡ് സൗദി അറേബ്യയിലാണ് ഏറ്റവും കൂടുതൽ ഡോക്ടേഴ്സ് ആൻഡ് നഴ്സസിന് വേക്കൻസി സാധ്യതയുള്ളത്.
ഓ ആ ശരി. ആ ആ ആ ഓ ഓ. അപ്പോൾ ഈ പറഞ്ഞ പോലെ ധാരാളം യാത്ര വേണ്ടി വരുന്ന ഒരു ബിസിനസ്സാണല്ലോ.
അതെ. ആ ആ ആ
അപ്പോൾ അതിനൊക്കെ പറ്റുമോ ഇത് അങ്ങനെയുള്ള യാത്രകൾക്ക്
ഡെയിലി യൂസിന് ഇൻ ആൻഡ് അറൗണ്ട് സിറ്റിയിൽ യൂസ് ചെയ്യാൻ പറ്റും.
യൂസ് ചെയ്യാം?
ഇത് വെച്ച് ഇതിപ്പോൾ എടുത്തിട്ട് കുറച്ചേ ആയിട്ടുള്ളൂ.
ആ
ലോങ് പറഞ്ഞത് കാലിക്കറ്റ് വരെ ഒന്ന് പോയിട്ടുണ്ട്, വീട് വരെ ഒന്ന് പോയി, അത് മാത്രമാണ് ലോങ് പോയത്.
ആണല്ലേ. പക്ഷേ ഇപ്പോഴത്തെ ഈ മോശം റോഡുകളിൽ ഇത് എങ്ങനെ ഉണ്ടായിരുന്നു കോഴിക്കോട് പോയപ്പോൾ?
പക്ഷേ ഇവിടുന്ന് കാലിക്കറ്റ് വരെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല.
ആണോ?
എവിടെയും എവിടെയും.
അപ്പോൾ ഏത് വഴിയാണ് പോയത്?
ഇവിടുന്ന് തൃശ്ശൂരിൽ നിന്ന് നമ്മൾ ഇത്
കുന്നംകുളം.
കുന്നംകുളം ടച്ച് ചെയ്തിട്ടില്ല.
ആ,
അല്ലാതെ നമ്മുടെ
ചങ്ങരംകുളം, കുറ്റിപ്പുറം വഴി. ആ
കുറ്റിപ്പുറത്ത് നിന്ന് തൊണ്ടയാട് വരെ ഒന്നും നോക്കേണ്ടി വന്നിട്ടില്ല.
ആണല്ലേ?
പുതിയ റോഡല്ലേ, ആ സൂപ്പർ സ്പീഡിൽ പോയി.
അത് നന്നായി ആ റോഡ്. ആണല്ലേ?
ഞാൻ അറൗണ്ട് 180 190 ഒക്കെ ട്രൈ ചെയ്തു.
ആണല്ലേ? അത് പറയണ്ടായിരുന്നു. ഇപ്പം വരും പഴയ മുൻകാല പ്രാബല്യത്തോടെ ഫൈന്.
ആണല്ലേ. പക്ഷേ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ ഒരു താർ ഓവർടേക്ക് ചെയ്തു എന്നുള്ളതാണ്.
ആ
ആ റൂട്ടിൽ.
അത് ശരി.
ആ ഒരു KL 18 കുറെ പിടിച്ചു നോക്കി, അവനെ കിട്ടിയില്ല പിന്നെ.
അല്ലേ? അത് എനിക്കങ്ങനെ അനുഭവമുണ്ട്. നമ്മളൊരിക്കൽ മറ്റേ ഇത് ഇവോക്ക്, റേഞ്ച് റോവർ ഇവോക്കുമായിട്ട് നമ്മൾ ഒരു വലിയ മല കയറുക.
ആ
അപ്പോൾ ഞാൻ ഏഷ്യാന് വേണ്ടി ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇത് ഇത്തരം ഫോർ വീൽ ഡ്രൈവ് വാഹനങ്ങൾ മാത്രം കയറുന്ന ഒരു മലയാണ്, നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയുമ്പോൾ ഒരു ഓട്ടോറിക്ഷ ഇറങ്ങി വരുന്നു എന്ന് പറഞ്ഞാലേ ഇത്.
അയ്യോ, അതെ അതെ.
ഏതൊക്കെ വണ്ടികളാണ് വേറെ ഉപയോഗിക്കുന്നത്?
എനിക്കിപ്പോൾ ഉള്ളത് ഡിഫൻഡറാണ്, ഒരു 2023 Defender 2.5 litre petrol.
ആ ആ ആ ആ പെട്രോളാ?
പിന്നെ Mini Cooper last ഇയറിൽ ഇറങ്ങിയ പുതിയ ന്യൂ ജനറേഷൻ സെയിം.
Mini Cooper. ആ ആ ആ അതുകൊണ്ട് അപ്പം ഞാൻ എൻ്റെ ചോദ്യം ഇത് തന്നെയാണ്. അതായത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമ്മളൊരു സ്പോർട്സ് കാർ. അപ്പോൾ എനിക്കൊരു BMW C4 ഉണ്ട്. C4-നൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഈ ഒരു ഹുങ്കാര ശബ്ദമാണല്ലോ.
അതെ,
അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇങ്ങനെ ഒരു തീരെ സൈലൻ്റ് ഒരു സ്പോർട്സ് കാറിൻ്റെ ഒരു അനുഭവം എങ്ങനെയുണ്ട്?
വളരെ കംഫർട്ടബിൾ ആണ് ഒന്ന്, ലൈക്ക് വലിയ സൗണ്ടിൻ്റെ ബുദ്ധിമുട്ടില്ലാതെ.
ആ
കാരണം ഇതിനകത്ത് സൗണ്ട് കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്, നമുക്കൊരു കസ്റ്റമർ ഡ്രൈവർക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്.
ആ ആ അതുണ്ട്. ആ ആ ആ ആ ഒരാവേശം വരും.
പക്ഷെ ഞാൻ ഇതുവരെ യൂസ് ചെയ്തില്ല, വൺ ടൈം മാത്രമേ ട്രൈ ചെയ്തുള്ളൂ.
ആണോ? ആ ശരി. ആ
പക്ഷെ എനിക്കങ്ങനെ അത് കാര്യമായിട്ട് ഒരു എഫക്റ്റ് അതിൻ്റെ അകത്ത് ഉണ്ടാക്കുന്നില്ല.
ആ
കാരണം എന്താ വെച്ചാൽ ഈ കാറിൻ്റെ ഒരു അട്രാക്ഷൻ തന്നെയാണ് അതിൻ്റെ അകത്ത്.
ആ
പിന്നെ ഒരു സൗണ്ട് ഉണ്ടാക്കിയിട്ട് ആൾക്കാർ നോക്കേണ്ട ഒരു അവസ്ഥയല്ല ഈ കാറ് അവർ ചെയ്തു വെച്ചിരിക്കുന്നത്.
ആ ആ ആ
വളരെ അട്രാക്റ്റീവാണ്, അറ്റൻഷൻ വളരെ കാര്യമായിട്ട് കിട്ടുന്നു.
അത് ശരിയാണ്, ഒരു ഹെഡ് ടേണറാണത്. ആ ആ
യെസ്, സോ സൗണ്ട് അങ്ങനെ ഒരു കാര്യമായ ഒരു ഫീൽ എനിക്കിതുവരെ തോന്നിയിട്ടില്ല എന്നുള്ളതാണ്.
തോന്നിട്ടില്ല.
യെസ്,
എങ്കിലും ആദ്യമായിട്ട് ഇങ്ങനെ ഇപ്പം ഒന്ന് രണ്ട് പേരൊക്കെ എടുത്തു കഴിഞ്ഞിട്ടാണ് കുഴപ്പമില്ല. പക്ഷെ അങ്ങനെയല്ല, ജോമിക ആദ്യം തന്നെ ഇത് കണ്ടപ്പോഴങ്ങ് എടുക്കാൻ തീരുമാനിച്ചു. അതെന്താ, ഇതിൻ്റെ രൂപം കൊണ്ടാണോ, എന്താണ്?
അത് മെയിൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതിൻ്റെ ഇൻസ്റ്റയിലൊരു പോസ്റ്റ് കണ്ടിട്ടാണ് ഇത് അപ്ലൈ ചെയ്യുന്നത് തന്നെ.
ആ
അപ്പോൾ അതിൻ്റെ ഒരു സൈഡ് വ്യൂവിലുള്ളൊരു പോസ്റ്റൊക്കെയാണ് ഇട്ടത്. ഇതിൻ്റെ സൈഡ് വ്യൂ ഭയങ്കര രസമാണ് കാണാൻ, അതായത് ഈ റൂഫ് ടോപ്പ് ഓപ്പൺ ചെയ്തിട്ടുള്ള അങ്ങനെ ആ ഒരു പോസ്റ്റ് കണ്ടിട്ടാണ് ഇത് മെയിനായിട്ട് പോകാൻ കാരണം.
ആ അതെ അതെ. ആ ആ
പിന്നെ ഉള്ളത് നമ്മുടെ എൻ്റെ മോന് സ്പോർട്സ് കാർ ഇങ്ങനെ ചെറിയ കൊച്ചാ, അവനിങ്ങനെ അടുക്കി ഇട്ടേക്കുവാണ് ഇതിൻ്റെ മെറ്റൽ എല്ലാം കൂടെ.
ആ ഉം. ആ
സോ അവൻ്റെ ഒരു ഇൻട്രസ്റ്റും കൂടെ വെച്ച് നോക്കുമ്പോൾ ഒരെണ്ണം എടുത്തേക്കാന്ന് വിചാരിച്ചു.
ആ ആ
ഇത് എങ്ങനെയുണ്ടെന്ന് അറിയില്ല. പിന്നെ ഈ വിലയ്ക്ക് ഇത് ഈ ബട്ടർഫ്ലൈ ഡോറും അതെല്ലാം വെച്ചുള്ളൊരു സെറ്റപ്പിൽ വേറൊരു കാറ് കിട്ടാനില്ല.
അതെ. ആ ആ അതെ. ആ ശരി ശരി.
അതുകൊണ്ട് തന്നെ ഇതിലേക്ക് ഓപ്റ്റ് ചെയ്തു.
ആ
പിന്നെ എൻ്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സൊക്കെ ഉണ്ട്. ഒരാളുണ്ട് ഒരു ലംബോർഗിനി യൂസ് ചെയ്യുന്ന ഒരാളുണ്ട്, പിന്നെ ബോക്സർ ഉണ്ട്.
ആ
അവരൊക്കെ പിടിച്ചേക്കണ്ടേ നമുക്ക്.
അവരൊക്കെ ഇത് ഓടിച്ചോ?
ആ അവർ ഓടിച്ചു.
എന്താണ് അവരുടെയൊക്കെ ഒരു അഭിപ്രായം അതൊക്കെ ഓടിച്ചു കഴിഞ്ഞിട്ട്?
ലംബോർഗിനി യൂസ് ചെയ്ത ആൾക്ക് ഒബ്വിയസ്ലി ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. കാരണം പുള്ളി ആ ഒരു അതും തമ്മിലുള്ള കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല.
അല്ല അല്ല. ആ ആ ആ ആ ആ അപ്പോൾ ഇത്രയും ദിവസം ഓടിച്ചു കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവം എന്താണ്?
അതിൻ്റെ പവർ തന്നെയാണ്.
ആ
ഓവർടേക്ക് ചെയ്ത് പോകാനുള്ള ആ നമ്മൾ സ്വിച്ച് ഇട്ട പോലെ, നമ്മൾ സ്വിച്ച് ഇടുമ്പോൾ ലൈറ്റ് തെളിയുന്ന ഒരു ഫ്രാക്ഷൻ ഉണ്ടല്ലോ, അതിൻ്റെ അകത്ത് തന്നെ ഇതിൻ്റെ അകത്തുനിന്നുള്ളൊരു റിസൾട്ട് നമുക്ക് കിട്ടാനുണ്ട്.
ആ ആ ആ
കാല് കൊടുത്തു കഴിഞ്ഞാൽ അതറിയാം, സെക്കൻഡ്സിൽ നമുക്ക് ഓവർടേക്ക് ചെയ്ത് കയറി പോകാൻ പറ്റുന്നുണ്ട്.
ആ ആ ആ ശരി. ആ ആ ആ ആ ആ അപ്പോൾ ഈ കോഴിക്കോട് വരെ പോയപ്പോഴത്തേക്ക് റേഞ്ച് നോക്കി കാണുമല്ലോ, എത്ര കിട്ടി റിയൽ ടൈം?
പിന്നെ നല്ല സ്റ്റെബിലിറ്റി ഉണ്ട്, കുഴപ്പമില്ലാത്ത രീതിയിൽ. റേഞ്ചിൻ്റെ കാര്യത്തിൽ ഞാൻ അത്ര സാറ്റിസ്ഫൈഡ് അല്ല. ഇവർ 440 ആണ് 100% തരുന്നത്.
ആ ആ
എനിക്ക് തോന്നുന്നൊരു 350 ഒക്കെ ആകുമ്പോഴത്തേക്കും 350 വരെ കിട്ടിയുള്ളൂ.
ആണല്ലേ? ഓ
ഒരു പക്ഷേ ഡ്രൈവിങ്ങിൻ്റെയും കൂടെ ആയിരിക്കാം, നല്ല സ്പീഡിൽ യൂസ് ചെയ്യുന്നതുകൊണ്ടായിരിക്കാം 350 വരെ.
ആ ആ ആ ആ ആ
ഇപ്പം ഞാൻ 3 ടൈംസ് ആകെ ചാർജ് ചെയ്തിട്ടുള്ളൂ, 4th ടൈമാണ് ചെയ്തത്.
ആ ആ അത് ചെയ്തത് പബ്ലിക് ചാർജറിലാണോ വീട്ടിലാണോ?
വൺ ടൈം പബ്ലിക് ചാർജ് ചെയ്ത് ബാക്കിയെല്ലാം സ്ലോ ചാർജിങ് ചെയ്ത്.
ആ, മറ്റേതിലെങ്ങനെ എത്ര നേരം കൊണ്ട് പെട്ടെന്ന് ആയി പബ്ലിക് ചാർജറിൽ?
അത് പബ്ലിക് ചാർജിൽ അത് വലിയ കോമഡി ആയി പോയി ഉള്ളത് പറഞ്ഞാൽ.
ആ,
ആ പമ്പിനൊരു ഫ്ലക്ച്വേഷൻ ഉണ്ടായിരുന്നു, പവർ വേരിയേഷൻ. അപ്പോൾ ഇതിൻ്റെ എന്തോ ടെക്നോളജി ആണെന്നാണ് പറയുന്നത്.
ഓ
ആ ചാർജർ ലോക്കായി പോയി.
ആണോ?
70% പോലും ആയില്ല അതിനു മുമ്പ് ചാർജർ ലോക്കായിട്ട്
ആ
ഇവരുടെ റോഡ് സൈഡ് അസിസ്റ്റൻസിനെ വിളിക്കേണ്ടി വന്നു. അവർ വന്നില്ല.
ആ ശരി.
രാത്രി 2 മണി വരെ നമ്മൾ നോക്കി.
ആ,
പിന്നെ ഞാൻ ഷോറൂമിൽ വിളിച്ചു. ഇവിടുന്ന് അവർ വന്നു. അവിടെ പിറ്റേ ദിവസം കാലിക്കറ്റ് വന്നു.
എവിടെ? കാലിക്കറ്റ് വന്നു. ഓ ശരി.
എൻ്റെ ഹോം ടൗണിൽ വന്നു.
ആ
വന്നിട്ട് അവർ റെഡിയാക്കി തരികയത്.
അത് ശരി.
പിന്നെ അവർ ചെക്ക് ചെയ്തു.
ആ
അപ്പോഴാണ് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞാൽ പമ്പിൻ്റെ മിസ്റ്റേക്ക് ആയിരിക്കാം.
ഓ
അതുകൊണ്ട് തന്നെ ഇനി പബ്ലിക് ചാർജർ വെക്കാൻ തന്നെ ഒരു മടിയാണ്.
ആ, ഇത് MGയിലെ ആൾക്കാർ കേൾക്കുന്നുണ്ടെങ്കിൽ ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുണ്ട്. ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ കയ്യിലൊരു 60 ഉണ്ടായിരുന്നു മഹീന്ദ്ര. അതുമായിട്ട് ഞാൻ ചാർജ് ചെയ്യാൻ നിൽക്കുമ്പോഴത്തേക്കും അവിടെ വന്ന MG വിൻസറിൻ്റെ ഓണർ പറഞ്ഞത് MG Windsor പല ചാർജിങ് സ്റ്റേഷൻസിലും എന്താ പറയുക, ചാർജ് ആകുന്നില്ല എന്നൊരു പരാതി പറഞ്ഞു. അതിന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ചാർജിങ് സ്റ്റേഷൻ ഉടമ അവിടെ വന്നു. പുള്ളിയും പറഞ്ഞു ആ MG Windsor ആണെങ്കിൽ ഇവിടെ ചാർജ് ആകാൻ സാധ്യതയില്ല കേട്ടോ എന്ന്. എന്തോ ഒരു സോഫ്റ്റ്വെയർ ഇഷ്യൂ അത് പറയുന്നുണ്ട്. അപ്പോൾ MG ഈ കാര്യത്തിലും ആ കാര്യത്തിലൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ബാക്കി എന്താണ് ഇപ്പം മോൻ എൻജോയ് ചെയ്യുന്നുണ്ടോ ഈ ഗൾവിങ് ഡോറും എല്ലാം?
പിന്നെ ഞങ്ങൾ എല്ലാ ദിവസവും നൈറ്റ് ഡ്രൈവ് ഉണ്ട്.
ആ ആണല്ലേ?
എല്ലാ ദിവസവും ഓൾമോസ്റ്റ് ഇതിലെങ്ങനെ കറങ്ങാറുണ്ട്. Stadium link road, Panampilly road, ഇതൊന്നും മടുക്കുന്നോടം വരെ ഞങ്ങൾ എത്തി തന്നെ.
ആ ശരി. ആ ശരി. നമുക്ക് മറ്റു വണ്ടികളൊക്കെ പോയി ഡിഫൻഡർ പെട്രോൾ എങ്ങനെയുണ്ട് മൈലേജ്?
ഡിഫറെൻ്റ് പെട്രോൾ മൈലേജ് അങ്ങനെ നോക്കിയിട്ടില്ല.
ആ
എനിക്ക് തോന്നുന്നു എന്നെ അറൗണ്ട് 4-5 എങ്ങാണ്ടേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആ അതേ ഉള്ളൂ. ആ, ഞാനും നമ്മുടെ നടൻ ജോജുവും കൂടി നമ്മൾ വണ്ടി ഡിഫൻഡർ പെട്രോൾ ഓടിച്ച് ആ അന്ന് 55,000 രൂപ മറ്റേ പെട്രോളായി തിരിച്ചെത്തിയപ്പോൾ.
യെസ്, ഞാൻ ആ വീഡിയോ കണ്ടിരുന്നു.
പെട്രോൾ തന്നെയായിരുന്നു, അടിപൊളി.
ഞാൻ ഏറ്റവും ലോങ് മുംബൈ വരെ പോയിട്ടുണ്ട്.
ആണ്. ആ ആ
പോയി ഞങ്ങൾ തിരിച്ചു വന്നായിരുന്നു. അന്ന് ഏകദേശം ഒരു 10-20,000 രൂപയോളം പെട്രോളിന് മാത്രം ചിലവായി.
മാത്രമായി. ആ ആ ആ മിനിയോ? മിനി എന്താണ് മിനിയെ പറ്റിയുള്ള ഒരു അഭിപ്രായം?
മിനി ജസ്റ്റ് കഴിഞ്ഞ വർഷം എടുത്തതാണ്.
ആ
സെയിം കളറാണ്, യെല്ലോ കളറാണ്, സെയിം നമ്പറുമാണ്, 1777.
ഓ അത് ശരി. ആ ആ ശരി. ആ ഓ ഓ ഓ
Then Mini around 4000 kilometre ആയിട്ടുള്ളൂ പറഞ്ഞത്.
ആ ആ
ഇതുവരെ വൈഫാണ് യൂസ് ചെയ്യാൻ, വൈഫിന് യൂസ് ചെയ്യാൻ വേണ്ടി വാങ്ങിയത്.
ആ
വളരെ റയറായിട്ട് ആ സ്റ്റേഡിയം ലിങ്ക് റോഡ് വിട്ട് ഇതുവരെ അതങ്ങ് പുറത്തേക്ക് പോയിട്ടില്ല.
പോയിട്ടില്ല. ആ, ഈ മൂന്ന് രാവിലെ നമ്മൾ എവിടെയെങ്കിലും പോകാൻ ഇറങ്ങുന്നു, ഈ മൂന്ന് വണ്ടി കിടക്കുന്നു, which one do you choose?
ഇപ്പോഴത്തെ ഒരവസ്ഥ ഞാനിത് യൂസ് ചെയ്യും തീർച്ചയായും.
ആണല്ലേ? ആ ശരി. ആ, അതൊരു വലിയ ബഹുമതിയാണല്ലോ അങ്ങനെ പറയുമ്പോൾ.
കാരണം തീർച്ചയായും ഞാനിത് യൂസ്, ഇതൊരു ഡെയിലി യൂസ് കാറായിട്ട് എനിക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ആ ആ
ഒന്നാമത് രണ്ട് മീൻസ് എപ്പോഴും ഓഫീസിൽ ഞാൻ ഒറ്റയ്ക്കാണ് പോകാറ്.
ആ
എനിക്കിതിൻ്റെ ഒരാൾ ഇരിക്കാനുള്ള ആവശ്യമുള്ളൂ.
ആ
പിന്നെ അത്യാവശ്യം നമ്മുടെ ബാഗും സാധനം വെക്കാനുള്ള ഒരു സ്പേസ് ഇതിൻ്റെ അകത്തുണ്ട്.
ഉണ്ട്. ആ ശരിയാ. ആ, അത് ആ കാര്യത്തിൽ C4-നേക്കാൾ വളരെ ഭേദമാണ് അതിൻ്റെ കാര്യത്തിൽ. ആ സ്പേസ് ഉണ്ട്, അത് ശരിയാണ്.
സ്പേസ് നല്ലോണം.
ആ, അപ്പം എത്ര രൂപയായി ഓൺ റോഡ് ശരിക്കും?
ഇതിന് 88 ആയെന്നാണ് എനിക്ക് തോന്നുന്നത്.
88. 88 ലക്ഷം രൂപയ്ക്ക് ഈ വണ്ടി വാങ്ങിയത് വർത്താണോ? ഇനി വാങ്ങിക്കാൻ പോകുന്ന ഒരാൾക്കൊരു ഉപദേശം.
ഇതൊരു വെർത്താണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാവരുടെയും ഒരു ചോയ്സ് അല്ലല്ലോ.
ആ
പിന്നെ അങ്ങനെ ഒരു എമൗണ്ട് അല്ല, ഇത്ര രൂപ വെച്ചിട്ട് നമുക്ക് വാങ്ങാൻ പറ്റുന്നൊരു വണ്ടി നോക്കുമ്പോൾ അവർ പല ഫെസിലിറ്റീസ് അതിൻ്റെ അത് നോക്കുമായിരിക്കും.
ആ ആ
നമുക്ക് ഫോർച്യൂണർ കിട്ടുമല്ലോ.
അതെ, അത്
ഒരു അറൗണ്ട് 50 ലാക്സ് നമുക്ക് ഫോർച്യൂണർ വരെ കിട്ടും.
അതെ.
സോ ഇത് ആൾക്കാരുടെ ചോയ്സ് ആയിട്ട് എനിക്ക് ഇതിനെ കാണാൻ പറ്റുള്ളൂ.
ആ
ഈ ടൈപ്പ് സ്പോർട്സ് മോഡ് കാർ നോക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇത് വർത്താണ്.
ആ
I mean sports കാറിലേക്ക് ഒരു അട്രാക്ഷൻ ഉള്ളവർക്ക് സാധാരണ അറിയാലോ, സ്പോർട്സ് കാർ ഈ ഒരു ഷേപ്പിലും ഈ ബട്ടർഫ്ലൈ ഡോറൊക്കെ കിട്ടുന്ന അറൗണ്ട് കോടികളാവും.
ആ അതെ, കോടികളാണെന്ന് മാത്രമല്ല പിന്നെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ മെയിൻ്റനൻസ് കോസ്റ്റ്. ഇപ്പോൾ നമ്മളിപ്പോൾ BMW ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്, നമുക്കറിയാം അതിൻ്റെ മെയിൻ്റനൻസ് കോസ്റ്റ് എന്ന് പറയുന്നത്.
ആ
ഇതാകുമ്പോഴത്തേക്കും ഒന്നുമില്ല, ഇപ്പോൾ ടയർ മാറ്റിക്കൊണ്ടിരിക്കുക, പിന്നെ ബ്രേക്ക് പാഡ് മാറ്റുക, ഇതൊക്കെ തന്നെ വരാനുള്ളൂ.
അതെ, ചാർജ് ചെയ്തുകൊണ്ട് അത്രേ ഉള്ളൂ, അതിന് കോസ്റ്റ് ഇല്ല.
അതാണ് ഇതിൻ്റെ അകത്ത് അട്രാക്ഷൻ. ശരിക്കും പറഞ്ഞാൽ ഇത് ഈ വിലക്കൊരു സ്പോർട്സ് കാർ എന്ന് പറയുന്നത് മാത്രമല്ല, പിന്നീട് മുന്നോട്ട് ഉള്ള ഒരു മെയിൻ്റനൻസ് കോസ്റ്റ് വളരെ വളരെ കുറവായിരിക്കും. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വണ്ടി മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്ന പൈസ ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
അതാണ് യാഥാർത്ഥ്യമാണത്.
ആ കാര്യം ഇപ്പം ഡിഫൻഡറൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ട് അറിയാമായിരിക്കുമല്ലോ.
ആ അതെ അതെ
തീർച്ചയായിട്ടും അമ്പരപ്പിക്കുന്ന അത്രയും കുറവായിരിക്കും.
ആ പിന്നെ നല്ല വ്യത്യാസമുണ്ടാവും തീർച്ചയായും.
ആ ഞാൻ എൻ്റെ കോമറ്റ് രണ്ടാമത്തെ സർവീസിന് കൊടുത്തപ്പോൾ 126 രൂപയാണ് സർവീസ് കോസ്റ്റ്.
റിയലി?
അപ്പോൾ ഞാൻ ചോദിക്കുകയും ചെയ്തു, വേണ്ടെന്ന് വെച്ച് ചുമ്മാ എന്തെങ്കിലും വേണ്ടെന്ന് വെച്ച് വാങ്ങിക്കുന്നതല്ലെന്ന് ഞാൻ ചോദിക്കുകയും ചെയ്തു.
ആഹാ,
ആ രീതിയിൽ മെയിൻ്റനൻസ് കോസ്റ്റ് കുറവായിരിക്കും. പിന്നെ ഈ പറഞ്ഞ പോലെ എല്ലാം തിരിഞ്ഞ് നോക്കി. ഇപ്പം തന്നെ നമ്മളിപ്പോൾ ഷൂട്ട് ചെയ്തിട്ട് രണ്ട് പയ്യന്മാർ ഇപ്പോൾ ഇതുവഴി ഷൂട്ട് ചെയ്തുകൊണ്ട് നടന്നുപോയി. അതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. എനിക്ക് ഏറ്റവും ദേഷ്യമുള്ള ഒരു ഈ പച്ച നമ്പർ പ്ലേറ്റാണ് അല്ലേ, അത് മഞ്ഞയോട് ചേർന്ന് നിൽക്കുന്നുണ്ട്.
പക്ഷേ ഈ മഞ്ഞയോട് ഇത് സ്യൂട്ട് ആവുന്നുണ്ട്, റെഡിനോട് ഇത്ര വരില്ല എന്ന് എനിക്ക് തോന്നുന്നു.
പക്ഷേ റെഡൊക്കെ ആകുമ്പോഴത്തേക്ക് ആ ഒരു വൃത്തികേട്, അത് ഈ പച്ച നമ്പർ പ്ലേറ്റ് ഒഴിവാക്കാവുന്നതാണ് ശരിക്കും. പല യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ പോകുമ്പോൾ അവർക്കൊന്നും ഇപ്പം പച്ചയൊന്നുമില്ല. പിന്നെ ഇലക്ട്രിക് കാറിനും സെയിം നമ്പർ പ്ലേറ്റ് ഉണ്ട്.
ഇലക്ട്രിക് കാറിന് സൈഡിൽ ഒരു ഗ്രീൻ ഒരു മാർക്കിംഗ് ഉണ്ട്, അത്രേ ഉള്ളൂ, ഒരു ചെറിയൊരു മാർക്കിംഗ് ഉണ്ട്.
ആ അത് മാത്രമേ ഉള്ളൂ. ആ യെസ്, അത് മാത്രമേ ഉള്ളൂ. ആ രീതിയിലേക്ക് മാറ്റേണ്ടതാണ്. ഇതും ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും ഇടയ്ക്കിടയ്ക്ക് നമുക്കിനി റോഡിലൊക്കെ കാണാം. കാരണം ഇത് കണ്ടാൽ നമ്മളെന്തായാലും നോക്കുക, അത് ഇന്ന ആളായിരിക്കുമെന്ന് മനസ്സിലാവുകയും ചെയ്യും.
തീർച്ചയായും അതെ.
അപ്പം എല്ലാവിധ ആശംസകളും നേരുന്നു.
Thank you so much.
വളരെ ധൈര്യമായിട്ട് സ്പോർട്സ് കാർ ഒരു ഇലക്ട്രിക് എടുത്ത ആളെന്നുള്ള അല്ലെങ്കിൽ അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. കാരണം ഇപ്പോഴും ഇലക്ട്രിക് കാറുകൾ വാങ്ങിയ സമയമായോ എന്ന് ആശങ്കിച്ച് നിൽക്കുമ്പോൾ 88 ലക്ഷം രൂപ എടുത്ത് വാങ്ങിച്ചിരിക്കുകയാണ് ധൈര്യമായിട്ട്, അല്ലേ?
അതെ,
അവരുടെ സന്തോഷം കാണാം.
ഓൾറൈറ്റ്, ഓക്കെ.
ശരി, ആ ഓക്കെ. നമ്മൾ ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ മാത്യു, സിനിമ താരം മാത്യുവിനെ, നമ്മുടെ തണ്ണീർമത്തൻ ദിനങ്ങളിലൊക്കെ മാത്യുവിനെ ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ മാത്യു ഉപയോഗിക്കുന്നത് സ്കോഡ കുഷാക്കാണ്. അപ്പം നമ്മളതിനെപ്പറ്റി ചോദിച്ചപ്പോൾ മാത്യു പറഞ്ഞു എല്ലാ വണ്ടികളും ഓടിച്ചു നോക്കി ഈ സെഗ്മെൻറ്റിൽ, പക്ഷേ മാത്യുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കുഷാക്കാണ്. അങ്ങനെയാണ് മാത്യു കുഷാക്ക് വാങ്ങിച്ചത്. അപ്പോൾ കുഷാക്ക് എന്ന് പറയുന്നത് ആർക്കും ഒരു പരാതിയും ഇതുവരെ പൊതുവെ കേട്ടിട്ടില്ലാത്തൊരു വാഹനമാണ്. അങ്ങനെ തന്നെയാണോ ഈ ഒരു കസ്റ്റമറുടെ എക്സ്പീരിയൻസ് എന്ന് ചോദിക്കാം. നമസ്കാരം, പേര് എന്ത് ചെയ്യുന്നു വിജയ്?
വിജയ്. ഞാൻ മ്യൂച്വൽ ഫണ്ട്സിൻ്റെയൊക്കെ ഒരു ഡിസ്ട്രിബ്യൂഷനാണ് ചെയ്യുന്നത്.
ഓ ആ ശരി.
ഞാൻ ബാങ്കിലായിരുന്നു, സിറ്റി ബാങ്കിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്.
ആ ആ
അപ്പം അതിനുശേഷം സ്വന്തമായിട്ട് സ്റ്റാർട്ട് ചെയ്തു.
അപ്പോൾ അതൊരു ഏജൻസി പോലെ.
അതെ അതെ
ഓ, നമുക്കപ്പം വേണ്ട ഉപദേശങ്ങളും തരും, അങ്ങനെയൊക്കെയാണോ മ്യൂച്വൽ ഫണ്ടിനെ പറ്റി?
അതെ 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 അതെ.
ആ ശരി.
മ്യൂച്വൽ ഫണ്ട്, PMS, പല പ്രൊഡക്റ്റുകളുണ്ട്.
ആ ഓ ഓ ശരി.
ബേസിക്കലി ഫിനാൻഷ്യൽ പ്ലാനിങ്. അപ്പോൾ അത് നമ്മൾ ചെയ്തു കൊടുക്കും.
ആ അപ്പം മ്യൂച്വൽ ഫണ്ടുകൾ ഇപ്പോൾ ഈ പണ്ടത്തിനേക്കാളും കൂടുതൽ ആൾക്കാർ ഓപ്റ്റ് ചെയ്ത് തുടങ്ങിയല്ലേ?
തീർച്ചയായും ഇപ്പോൾ ഒരുപാട് പെനട്രേഷൻ കുറച്ച് കൂടിയിട്ടുണ്ട്.
കൂടിയിട്ടുണ്ട്. ഓ ആണല്ലേ?
ബട്ട് സ്റ്റിൽ അത് വളരെ കുറവാണ് ഇപ്പോഴും.
ആ ഓ മനസ്സിലായി.
ആ ഒരുപാട് ആൾക്കാരുണ്ട്.
ഉണ്ടോ?
പഴയതിനേക്കാളും ഒരുപാട് ആൾക്കാർ ചെയ്യുന്നുണ്ട്.
ആ ഓ ആ നല്ലപോലെ നമ്മളെ കൊണ്ടൊക്കെ ജയിക്കാറുണ്ട് പല മ്യൂച്വൽ ഫണ്ട് കമ്പനികളും.
കാര്യം ഇപ്പോൾ പരസ്യമൊക്കെ നല്ല രീതിയിൽ നടക്കുന്നുണ്ടല്ലോ. ഇപ്പോൾ ആംഫിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പരസ്യം കൊടുക്കുന്ന ഒരു ഏജൻസി.
ആ
ആംഫി എന്ന് പറയുന്ന മ്യൂച്വൽ ഫണ്ടിൻ്റെ ഒരു റെഗുലേറ്ററാണ്.
ഓ
അവർ ഈ പറഞ്ഞ സച്ചിൻ, രോഹിത് ശർമ്മ ഇവരൊക്കെ വെച്ച് ഭയങ്കരമായിട്ട് ആഡ് പ്രൊമോട്ട് ചെയ്യുന്നുണ്ടല്ലോ.
ആ ആ ഉം.
പിന്നെ എയർപോർട്ടിലൊക്കെ കാണാൻ പറ്റും.
ആ ആ അതെ അതെ, മ്യൂച്വൽ ഫണ്ട് സഹിഹേ.
പക്ഷെ ഇത് റെഗുലേറ്റർ തന്നെ ആഡ് പുഷ് ചെയ്യുന്നതാണ്.
ആ അതെ, ആ
കാര്യം ഇത് ഒരു ഫിനാൻഷ്യൽ ഇൻക്ലൂഷൻ്റെ ഒരു ഭാഗമാണ്. ഈ പറയുന്ന എല്ലാവർക്കും ബാങ്ക് അക്കൗണ്ട് പോലെ ഇതിലോട്ടും പതിയെ വന്നു കഴിഞ്ഞാൽ കുറച്ച് പുരോഗതിയിലോട്ട് എത്താം.
അതാണ്. ആ ആ പോരാ. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും കൃത്യമായ ഫിനാൻഷ്യൽ പ്ലാനിങ് ഉള്ള ഒരാളാണ് വിജയ്.
തീർച്ചയായും.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വണ്ടി വാങ്ങിച്ചതിലും കാര്യമായ രീതിയിൽ ഈ പറഞ്ഞ പോലെ പല ചിന്തകളും പല കണക്ക് കൂട്ടലും ഒക്കെ ഉണ്ടായിരുന്നിരിക്കാമല്ലോ.
വണ്ടി മേടിച്ചതിൽ അങ്ങനെ അങ്ങനെ വലിയ പ്ലാനിങ് ഇല്ലായിരുന്നു.
ആ
ശരിക്കും പറഞ്ഞാൽ ഞാൻ i20 ആണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
ആ ആ
ബേസ് മോഡൽ i20 ആയിരുന്നു. അപ്പോൾ ഫസ്റ്റ് വണ്ടി i20 ആണ്, വേറെ ഓടിക്കാനൊന്നും അറിയില്ലായിരുന്നു.
ആ ആ ആ
അപ്പോൾ അങ്ങനെ തുടങ്ങിയതാണ്. പിന്നെ അതൊരു 6 കൊല്ലം ഉപയോഗിച്ച്, അത് കഴിഞ്ഞിട്ട് പിന്നെ ബിസിനസ് തുടങ്ങി ഒരു കൊല്ലം കഴിഞ്ഞ് ഒന്ന് സ്റ്റേബിളായെന്ന് തോന്നിയപ്പോഴാണ് എന്നാൽ പിന്നെ വണ്ടി മാറ്റാമെന്ന് വിചാരിച്ചത്.
ആ ആ അന്നേരം ഏതൊക്കെ വണ്ടികളാണ് കൺസിഡർ ചെയ്തത്? അതോ ആദ്യമേ ഇത് തന്നെ കൺസിഡർ ചെയ്തത്?
ഇല്ല, ഞാൻ അതിനേക്കാളും കുറച്ച് വലിയ വണ്ടി മേടിക്കണമെന്ന് മാത്രമേ ഉണ്ടായുള്ളൂ, പെട്രോള് ഓട്ടോമാറ്റിക്.
ആ ആ
അപ്പോൾ ആ സമയത്ത് ഹൈ റൈഡർ ഓടിച്ചു നോക്കി.
ആ
പിന്നെ ഇത് മാരുതിയുടെ മറ്റേ വിത്താര ബ്രസ്സ അത് പുറത്തുനിന്ന് നോക്കി.
ആ ഉം.
അപ്പം തന്നെ എനിക്ക് അകത്ത് നോക്കിയപ്പോൾ തന്നെ ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ എന്നാ ഞാൻ അത് വേണ്ട വെച്ച്.
ഓ ആ
ശരിക്കും പറഞ്ഞാൽ ഓടിച്ചു നോക്കി ഹൈ റൈഡർ മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഇതാണ് ടെസ്റ്റ് ഡ്രൈവ് ചെയ്തത്.
ഹൈ റൈഡർ എന്താ വേണ്ടെന്ന് വെച്ചത്?
ഹൈ റൈഡർ എന്തോ എനിക്ക് അതിൻ്റെ അവർ മൈലേജാണ് എപ്പോഴും പുഷ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ ആ ആ,
ഇതിന് നിങ്ങൾക്ക് 25 മൈലേജ് കിട്ടും, 30 മൈലേജ് കിട്ടും. കാര്യം അതൊരു ഹൈബ്രിഡ് വണ്ടിയാണല്ലോ.
അതെ അതെ ആ
പക്ഷെ അതിൻ്റെ ഡോറൊക്കെ ഭയങ്കര ലൈറ്റ് ആയിരുന്നു. അതായത് ഒരു സേഫ്റ്റിയുടെ ഒരു ഭാഗത്തിൽ എനിക്ക് ഭയങ്കര ഒരു ഇതായിട്ട് തോന്നി.
ഓ ആ ആ അത് ശരിക്കും പറഞ്ഞാൽ അല്ല, അതിപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇത് ഓടിക്കുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഒരു യൂറോപ്യൻ വണ്ടി ആകുമ്പോൾ കൂടുതൽ സേഫായിട്ട് തോന്നുന്നു.
അത് ശരിയാണോന്ന് അറിയില്ല. അതെ അതെ. അല്ല, പിന്നെ ഇതിൻ്റെ സെയിൽസ് എക്സിക്യൂട്ടീവ് ഭയങ്കര അടിപൊളിയായിരുന്നു.
ആണോ?
അപ്പോൾ നമ്മൾ ബേസിക്കലി സെയിൽസ് ആയതുകൊണ്ട് എൻ്റെ അടുത്ത് ഒരാൾ വന്നിട്ട് ടെസ്റ്റ് ഡ്രൈവ് എനിക്ക് 3 ദിവസത്തിൽ അയാൾ 2 പ്രാവശ്യം ടെസ്റ്റ് ഡ്രൈവ് വന്നു.
ഓ
അപ്പോൾ അത് ഈ ഒരു വണ്ടി തന്നു, അത് കഴിഞ്ഞ് അതിൻ്റെ ഒരു സ്പോർട്ട് വേർഷൻ തന്നു.
ഓ
അപ്പം അങ്ങനെ എനിക്ക് ഇഷ്ടമായി.
ആ
പിന്നെ ഇതിൻ്റെ EVMൻ്റെ CEO, ഇവിടുത്തെ CEO എൻ്റെ കസിനാണ്.
ആ
അപ്പോൾ ആൾ കുഷാക്ക് എടുത്തു.
ഓ
പുള്ളി മറ്റേ ഫെറാറി, മറ്റേ ഫെറാറി അല്ല, മറ്റേ ഒരു റെഡ് കളറിലെ ഒരു ഇതുണ്ടല്ലോ കുഷാക്കിൻ്റെ.
ആ ഉഷകൻ, യെസ്, ആ മനസ്സിലായി. ആ ആ ആ ആ
അപ്പോൾ അതെടുത്ത ആൾ റീസെൻ്റ്ലി ആളെടുത്ത് പുള്ളി എല്ലാ വണ്ടിയും ഓടിച്ചു നോക്കിയാ.
ആ ആ ആ ആ ആ
പുള്ളി ടൈഗൂണും മറ്റേതും മറിച്ച് എല്ലാം ഓടിച്ചു നോക്കിയിട്ടാണ് പുള്ളി കുഷാക്ക് എടുത്തത്. പിന്നെ എനിക്കതൊരു വാലിഡേഷൻ ആയിരുന്നു. അപ്പം അങ്ങനെയാണ് ഞാൻ കുഷാക്കിലോട്ട് എത്തിയത്.
എങ്കിലും ഇത് ആദ്യമായിട്ട് ഓടിച്ചപ്പോൾ എന്താ എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്താ?
അപ്പോൾ എനിക്കിതിനകത്ത് മറ്റേ ആ ഒരു സ്പോർട്ട് കാർ ഓടിക്കുന്ന ആ ഒരു ഫീൽ എനിക്ക് കിട്ടിയായിരുന്നു. ആ സൗണ്ടും കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ആ ഒരു പുഷൊക്കെ എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടായിരുന്നു.
ആ ആ ആ ആ ഇത് പെട്രോൾ ഓട്ടോമാറ്റിക് അല്ലേ?
അതെ അതെ, പെട്രോൾ
ഈ പെട്രോൾ ഓട്ടോമാറ്റിക്കിലേക്ക് പോകുമ്പോൾ പൊതുവേ നമ്മുടെ ഒരു ആശങ്ക മൈലേജ് വളരെ കുറയുമെന്നാണല്ലോ. എന്താണ് ശരിക്കും മൈലേജ് കിട്ടുന്നത് ഇപ്പോൾ?
മൈലേജ് ഹുണ്ടായിനും ശോകമായിരുന്നു. ഹുണ്ടായിനും നമ്മൾ മൈലേജ് അധികം നോക്കാറില്ല.
ആ ഹ്യുണ്ടായി തീരെ മൈലേജ് ഇല്ല.
ഇതിനും മൈലേജ് ഞാൻ ഇതുവരെ നോക്കിയിട്ടില്ല.
ആ
എപ്പോൾ അത് ചുമപ്പിൽ വരുന്നോ അപ്പോഴേക്കും പെട്രോൾ പിന്നെ അടിക്കും, ഒരു 15-20 ലിറ്റർ അടിക്കും.
ആ ആ
പിന്നെ അതെപ്പോൾ തീരുന്നോ പിന്നെ അടിക്കും. അല്ലാതെ മൈലേജ് നോക്കി പ്രത്യേകിച്ച് നമുക്ക് സിറ്റിയിൽ ഓടിക്കല്.
അതെ അതെ.
എന്നാലും എനിക്ക് തോന്നുന്നു ഒരു 10 12 10 11 കിട്ടുമെന്ന് തോന്നണം മോസ്റ്റ് പ്രോബബ്ലി.
സിറ്റിയിൽ 10 11. ആ ആ അപ്പോൾ ഈ ലോങ് ട്രിപ്പ് പോയിട്ടുണ്ടോ?
ലോങ് സൗത്ത് ഇന്ത്യ ഒന്ന് കറങ്ങിയിട്ടുണ്ട്, വണ്ടി എടുത്തപ്പോൾ ഒന്ന് കറങ്ങിയായിരുന്നു.
ആ അത് ശരി.
ആ അത് മൈലേജ് നോക്കിയില്ല.
അന്നേരം മൈലേജ് നോക്കിയില്ല? ഇല്ല. ആ, അത് ഹ്യുണ്ടായി ഓടിച്ചോണ്ടിരുന്നോണ്ട് ഒന്നൊരു പ്രശ്നമല്ല.
അതെ അതെ,
ഇപ്പം എത്ര കാലം എടുത്തിട്ട്?
ഇപ്പൊ എടുത്തിട്ട് 2.5 കൊല്ലമായി.
2.5 കൊല്ലം.
ആ
ആ, 2.5 കൊല്ലത്തിൽ മെയിൻ്റനൻസ് എങ്ങനെ ഉണ്ടായിരുന്നോ?
മെയിൻ്റനൻസ് അങ്ങനെ പറയാനായിട്ടൊന്നുമില്ല.
ഒന്നുമില്ല.
സർവീസ് 2 പ്രാവശ്യം സർവീസ് ചെയ്ത്, ഇപ്പോൾ വർഷത്തിലൊരു സർവീസുള്ള 2 സർവീസ് ചെയ്തു.
ആ ആ
വേറെ പിന്നെ അങ്ങനെ മെയിൻ്റനൻസ് പിന്നെ ഇടയ്ക്കുള്ള തട്ടുമുട്ടുള്ള പെയിൻ്റ് അടി അതൊക്കെ ഉള്ളൂ, അല്ലാതെ വേറൊന്നുമില്ല.
ആ, അതൊക്കെ തന്നെ. ആ, അപ്പോൾ ഈ പിന്നെ ലോങ് ട്രിപ്പൊക്കെ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് ഇതിൻ്റെ ഈ നമ്മൾ നേരത്തെ പറഞ്ഞ ആ കാര്യം സേഫ്റ്റിയുടെയും അതുപോലെ ആ ഒരു കോൺഫിഡൻസ് തരുന്ന ഒരു ഇതൊക്കെ തന്നെയാണോ?
അത് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു.
ഉണ്ട്.
അത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു കാര്യം, ഇതിൻ്റെ അകത്തിരിക്കുന്നതിന് എനിക്ക് ഭയങ്കര ഒരു സ്ട്രോങ് ഫീലിംഗ് ആണ്.
ആ
അതായത് ഇങ്ങടെ ആരെങ്കിലും വന്നിടിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും പറ്റില്ല എന്നുള്ളൊരു ഫീലിംഗ് ഉള്ളത്.
ആ ഉണ്ട്.
അപ്പോൾ എനിക്ക് 3 കുട്ടികളാണ്.
ആ
അപ്പോൾ വൈഫും പിള്ളേരും അമ്മയൊക്കെ ആയിട്ടാണ് ഞങ്ങൾ പോയത്. ഞങ്ങൾ കുറച്ച് ഫുൾ ഫാമിലി ആയിട്ട് പോയത്.
ആ ആ ശരി. ആ ആ
അപ്പോൾ അത്രയും നമ്മൾ യാത്ര ചെയ്തിട്ട് ഞങ്ങളൊരു 10-3000 കിലോമീറ്റർ ചുറ്റിയായിരുന്നു മൊത്തം ഒരു 10 ദിവസം കൊണ്ട്.
ആ ആ
പക്ഷെ ഒരു തരത്തിലും ഒരു ബോഡി ജെർക്കോ അങ്ങനെ ഒരു പ്രശ്നമില്ല.
ഒന്നും വന്നില്ല. ആ ആ അപ്പോൾ ഇപ്പം നമ്മൾ ഇതിന് തൊട്ട് മുമ്പ് നമ്മളിപ്പോൾ കണ്ടത് ഇലക്ട്രിക് കാർ ആണ് നമ്മൾ കണ്ടില്ലേ, ആ ഒരു മഞ്ഞ സൈബസ്റ്റർ.
അത് എനിക്ക് ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട്. ആ അതെ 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 അതെ.
അപ്പോൾ ഇത് ഇലക്ട്രിക് കാർ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ടൗണിൽ മാത്രമുള്ള ഓടുന്നവർക്ക് ഏറ്റവും പറ്റുന്നൊരു കാര്യമാണല്ലോ. അത് കൺസിഡർ ചെയ്തോ?
ഇലക്ട്രിക് ഇപ്പോഴും ഞാനൊരു കൺവിൻസ്ഡ് ആയിട്ടില്ല ഇലക്ട്രിക്കിലോട്ട്.
അല്ല. ആ ആ
പിന്നെ ബൈച്ചേട്ടനൊക്കെ അത് ഉപയോഗിച്ച് അത്രയും പറഞ്ഞപ്പോഴാണ് ഞാൻ പിന്നെയും ഇലക്ട്രിക് ഇങ്ങനെയൊക്കെ ആലോചിച്ച് തുടങ്ങിയത്.
ആ
പക്ഷേ ഞാനിപ്പോഴും അത് കൺവിൻസ്ഡ് അല്ല.
ആ
കാര്യം ഈ പറഞ്ഞ പെട്രോൾ പമ്പ് പോലെ ചാർജിങ് സ്റ്റേഷനുകൾ നമ്മുടെ ഇവിടെ വരാതെ അത് എത്ര ഫീസിബിൾ ആണെന്നുള്ളത് അറിയില്ല.
ആ ആ ആ ശരിയാ, കുറച്ചുകൂടെയൊക്കെ ആകണം. ഇപ്പം തന്നെ നമ്മൾ ഈ പറഞ്ഞ ഇപ്പം നമ്മൾ കണ്ടയാളും അദ്ദേഹം പറഞ്ഞത് ഒരു ചാർജ് സ്റ്റേഷൻ പോയി ചാർജ് ചെയ്തു, അവിടെ വെച്ചാൽ അത് സ്റ്റക്കായി. സ്റ്റക്കായിട്ട് പിന്നെ റോഡ് സൈഡ് അസിസ്റ്റൻസ് ഒക്കെ വേണ്ടി വന്നു.
അതെ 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 അതെ.
അത് ഒന്ന് ഊരിയെടുക്കാൻ പറ്റിയല്ല, സാധനം സ്റ്റക്കായി അവിടെ ഇരുന്ന് പോയി.
അല്ല, പുള്ളിയടുത്ത് ഞാനിപ്പോൾ സംസാരിച്ചപ്പോൾ ആള് പറഞ്ഞ, ഞാൻ പറഞ്ഞ ചേട്ടാ ബാംഗ്ലൂരൊക്കെ നിങ്ങൾക്ക് പോകാലോ, നല്ല നല്ല റോഡാണല്ലോ, കാര്യം അതിന് ഗ്രൗണ്ട് ക്ലിയറൻസ് കുറവാണല്ലോ.
ആ ആ
അപ്പോൾ ആള് പറഞ്ഞ ഇല്ല, എനിക്ക് ടെൻഷനാണ് അവിടെ വരെ പോകാൻ, കാര്യം 440 അതിന് റേഞ്ച് ഉള്ളൂ.
ആ
അപ്പം അത് എനിക്കൊരു ബേസിക്കലി എനിക്കൊരു പിന്നെ ഞാൻ അത്ര ഒരു ഫാനൊന്നും അല്ല കാറിൻ്റെ.
ആ അല്ല, ഈ പറഞ്ഞ അതൊരു സാധനമല്ല. അല്ല, അതൊക്കെ ഒരു മാറ്റം വരും ഇലക്ട്രിക് കാറുകളുടെ കാര്യത്തിൽ.
അതെ അതെ.
ഇതെല്ലാം ഒന്ന് സ്ട്രീം ലൈൻഡ് ആകുമ്പോഴത്തേക്കും അത്
നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ പക്ഷേ ഇപ്പം ഞാൻ മലേഷ്യയിൽ ഇടയ്ക്ക് പോയപ്പോൾ അവിടെ ഒന്നും ഇലക്ട്രിക് ഒന്നും വന്നിട്ടേ ഇല്ല.
ആ ആ മലേഷ്യ ആ വില വളരെ കുറവ്.
കാര്യം അവിടെ പെട്രോളിൻ്റെ ഡീസലിൻ്റെ വില കുറവാണ്.
അതെ അതെ, അവിടെയും ബ്രൂണയിലും ഒക്കെ ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ ആവശ്യമില്ല എന്നുള്ള മട്ടാണ്.
അതെ അതെ.
അപ്പോൾ എന്തായാലും ഈ വാഹനം ഇപ്പം സ്കോഡ കുഷാക്ക് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളുടെ അടുത്ത് എന്താണ് ഉപദേശം? വാങ്ങിക്കുക എന്ന് തന്നെയാണോ?
ഇപ്പം എനിക്ക് ഞാൻ മേടിച്ചൊരു ആനിവേഴ്സറി എഡിഷനാണ് മേടിച്ചത്.
ആ, എത്രയായി ഓൺ റോഡ് എത്ര രൂപ?
അപ്പം അതിനകത്ത് എനിക്ക് മേടിച്ചത് എനിക്ക് 21 അടുപ്പിച്ച്
21. ആ
ആനിവേഴ്സറി എഡിഷൻ്റെ ആവശ്യമില്ല എന്ന് ഞാൻ പറയുള്ളൂ.
ആ
അതിനകത്ത് ഭയങ്കര പാട്ടുണ്ട്, മ്യൂസിക് ഉണ്ടെന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് ആ സമയത്ത് ഭയങ്കര രസമായിരുന്നു.
ആ ആ
പക്ഷെ അതിൻ്റെ ആവശ്യമില്ല. മേ ബി ഒരു അംബിഷൻ എടുത്താലും സെയിം ഇത് തന്നെയാണ് കിട്ടുന്നത്.
ആ ആ ആ അതാകുമ്പോൾ എത്ര രൂപ വില കുറവുണ്ടാവും അംബീഷനിലേക്ക് ഇതിൽ നിന്നൊക്കെ പോയി കഴിഞ്ഞാൽ?
I think Worth വണ്ടിയാണ്. എന്തായാലും ഒരു 3-4 ലക്ഷം രൂപ വില ഉണ്ടാവും.
അത്രയും കുറവുണ്ടാവും അല്ലേ?
ആ അത്ര ഉണ്ടാവും.
ആ ആ ആ
അപ്പോൾ അത് അതിൻ്റെ ആവശ്യമുള്ളൂ ഒരു വണ്ടി എന്ന രീതിയിൽ ഉപയോഗിക്കാനാണെങ്കിൽ.
ആ ആ
പിന്നെ ആൾക്കാർ പൈസയുടെ കാര്യം നോക്കാറില്ല. ഈ വണ്ടികളോട്ടൊക്കെ കയറുമ്പോൾ പൈസയുടെ കാര്യം അങ്ങനെ നോക്കാറില്ല.
അതെ അതെ ശരിയാണ്.
ഇതിൻ്റെ നെക്സ്റ്റ് വണ്ടി എന്ന് പറഞ്ഞാൽ അവർക്ക് ഓൾറെഡി ചിലപ്പോൾ വേറെ വണ്ടിയൊക്കെ ഉണ്ടാവും.
അതെ അതെ ആ
But still it's a worth vehicle.
ആ Okay, അപ്പോൾ thank you so much. കാരണം ഇത് ധാരാളം ആൾക്കാർ ഇത് വാങ്ങിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരുണ്ട് കുഷാക്ക്. അതിൻ്റെ കൃത്യമായ ഒരു ഫീഡ്ബാക്കാണ് കിട്ടിയത്. മൈലേജ് ഈ പറഞ്ഞ പോലെ സിറ്റിയിൽ നിങ്ങളൊരു 11 വരെയൊക്കെ പ്രതീക്ഷിക്കുക, ഹൈവേ പോയാൽ 18 വരെയൊക്കെ പ്രതീക്ഷിക്കുക. അതാണ് എനിക്ക് തോന്നിയിരിക്കുന്ന കാര്യം. അത് ഈ സെഗ്മെൻറ്റിലെ ഏതൊരു വണ്ടിക്കും അങ്ങനെ തന്നെയാണ്. പിന്നെ ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഫുൾ ആക്സിലേറ്റർ ചവിട്ടി പോയാൽ ഇതൊന്നും കിട്ടില്ല എന്നുള്ളത് മറ്റൊരു കാര്യം.
അതെ,
പക്ഷേ ഇത്തരം വണ്ടികൾ കിട്ടിക്കഴിഞ്ഞാൽ കാലി കൊടുത്തു പോകും എന്നുള്ളത് മറ്റൊരു കാര്യം. അപ്പോൾ ഏതായാലും thank you so much Jai.
thank you sir, thank you.
Okay, thank you. അപ്പോൾ റാപ്പിഡ് ഫയർ അവസാനിക്കുകയാണ്. പിന്നെ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ നിക്ഷേപ അവസരത്തെക്കുറിച്ച് ഒന്നുകൂടി ഓർപ്പിക്കുന്നു. ഒക്ടോബർ 13 വരെ മാത്രമാണ് നിങ്ങൾക്ക് NFOയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ അവസരമുണ്ടായിരിക്കുക. അതായത് ഇനി 4 ദിവസം കൂടി മാത്രമേ ഉള്ളൂ. സമയം വളരെ കുറവാണെന്നുള്ള കാര്യം ഓർക്കുക. ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. അതിൽ പോയി കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കി ഇൻവെസ്റ്റ് ചെയ്യുക. അതല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന QR code scan ചെയ്താലും മതി. അപ്പോൾ അടുത്ത ആഴ്ച മറ്റൊരു റാപ്പിഡ് ഫയർ ആയിട്ട് കാണാം. വീഡിയോ കണ്ടെല്ലാവർക്കും നന്ദി. ബൈ.